മെക്സവൻ മെക്സവൻ ഒരുപാട് വ്യക്തികളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയത് നേരിൽ കണ്ടും ഒരുപാട് കേട്ടും മാത്രമേ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് എനിക്ക് മെക്സവന്റെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്. എൻ്റെ മനസ്സ് ഒരുപാട് സന്തോഷിച്ച ദിവസമായിരുന്നു. ഒരുപാട് ആൾക്കാർ, അവർ വ്യത്യസ്ത ജാതിക്കാരുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരുണ്ട്. വളരെ മനോഹരമായിട്ട് ഒരുപാട് വ്യായാമ മുറകൾ ചെയ്ത് കണ്ടപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നിയ ദിവസമായിരുന്നു. ഞാൻ ആ പ്രോഗ്രാം ഒന്ന് ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. ഞാൻ മറ്റ് ജിമ്മിലൊക്കെ പോകുന്ന ആ സമയത്ത് അത് വരുന്ന വഴിക്കിലാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏതായാലും ഇത്രയും നല്ലൊരു സംഭവത്തെ നമ്മളും പ്രൊമോട്ട് ചെയ്ത് കൊടുക്കണമെന്നുള്ള രീതിയിൽ അവിടെ ചെന്നത്. ഇന്ന് ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ അത് അവിടെയും രാഷ്ട്രീയം കലർത്തി. എന്തൊരു നല്ല കാര്യം ചെയ്യാൻ ജനങ്ങൾ തുനിഞ്ഞിറങ്ങിയാലും അതിലേക്ക് രാജ്യ മതം, രാഷ്ട്രീയം, മതം, അതിന്റെ ചർച്ചകൾ ഇത് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൊള്ളമാക്കുന്ന ഒരു സമീപനം നമ്മുടെ നാട്ടിലുണ്ട്. അസൂയ, ദേഷ്യം, ഒരു മനുഷ്യൻ നന്നാവാൻ അനുഗ്രഹി അനുവദിക്കില്ല എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ. എന്നിട്ട് അതിലേക്ക് കണ്ട് മിക്സ് ചെയ്യുക. അവിടെ എന്ത് ജാതി, എന്ത് മതം, എന്ത് രാഷ്ട്രീയം ഒന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിപ്പെട്ടവരുണ്ട്, എല്ലാ മതസംഘടനയിൽപ്പെട്ടവരുണ്ട്, അവിടെ മുഖ്യാതിഥികളായിട്ടുണ്ട്, അവിടെ ഉണ്ട്, വ്യായാമം ചെയ്യുന്നവരിലുണ്ട്. എൻ്റെ വ്ളോഗ് നോക്കിയാൽ കാണാം. പക്ഷേ അവിടെ ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട്. മനുഷ്യൻ ദീർഘായുസിലേക്ക് നയിക്കുന്ന ഒരു ദൗത്യം അവിടെ നടക്കുന്നുണ്ട്. മടിയന്മാരായി പിടിച്ചു നിന്നവരെ പിടിച്ച് വ്യായാമം ചെയ്യിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച്, ആ മെക്സവനിലെ എക്സസൈസ് പ്രോഗ്രാമുകളെ കുറിച്ച് നൂറ് ശതമാനം യോജിക്കുന്ന ഒരാളൊന്നല്ല ഞാൻ. ഞാനവിടെ വന്നതിന് ശേഷം ഞാൻ ആരോഗ്യ കൂട്ടായ്മയോട് ചോദിച്ചു. എടവണ്ണ ആരോഗ്യ കൂട്ടായ്മയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് നമ്മൾ ആരോഗ്യ കൂട്ടായ്മ മെക്സവൻ ഫോർമാറ്റിൽ ഇങ്ങോട്ട് ഒരു നല്ലൊരു സെറ്റപ്പിലായിക്കൂടാന്ന്. പക്ഷെ നമ്മൾ ആരോഗ്യ കൂട്ടായ്മയിൽ പല രീതിയിലുള്ള എക്സസൈസുകൾ ഓരോ ദിവസം പല രീതിയിലാണ് ചെയ്യുക. ഇതിൽ ഇരുപത്തൊന്ന് ദിനം ഫോർമാറ്റുകളാണ്. അതിൽ യോഗയുടെ ചില ആക്ഷനുകളുണ്ട്, യോഗയുടെ ഒന്ന് രണ്ട് ആക്ഷനുകളുണ്ട്, ടാപ്പിംഗ് തെറാപ്പിയുടെ ആക്ഷനുകളുണ്ട് ഞാൻ നോക്കിയപ്പോൾ. പിന്നെ നമ്മുടെ വാമപ്പ് എക്സസൈസുകളുണ്ട്, കാർഡിയോ ഉണ്ട്, എയറോബിക്സ് ഉണ്ട്. ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു ഇരുപത്തൊന്ന് കോമ്പിനേഷനാണ്. അതിലേക്ക് എന്ത് ജാതി, എന്ത് മതം, യോഗ അതെല്ലാവരും ചെയ്യുന്ന കാര്യം. അതിലേക്ക് ജാതി മതം മിക്സ് ആവുന്നുണ്ടോ? എങ്ങനെയും വൃത്തികെട്ട രാഷ്ട്രീയ അലവില കലവില പല പ്രശ്നങ്ങൾ ഇതുപോലുള്ള എക്സസൈസ് പ്രോഗ്രാമുകൾ മിക്സ് ചെയ്യുന്നത് നല്ലതല്ല എന്ന് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? അതിലെ ഓരോ വ്യക്തികൾക്കും എന്തെങ്കിലും അവർക്ക് രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകളും മതപരമായ കാഴ്ചപ്പാടുകളും ഉണ്ടാവും. അത് ഓരോ വ്യക്തികൾക്കാണ്. പക്ഷെ ആ സിസ്റ്റം എന്താണെന്നുള്ളത് നമ്മൾ അറിയേണ്ടത്. അതൊരു എക്സസൈസ് പ്രോഗ്രാമായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇന്നിവിടെ വന്ന് നോക്കിയപ്പോൾ അതിന് എന്തൊക്കെയോ എന്തൊക്കെ സംഘടന എനിക്ക് തന്നെ ഓർമ്മയില്ല, എന്തൊക്കെയോ പേരുകൾ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു, എങ്ങനെ പറയുന്നു.
തീർച്ചയായിട്ടും മനുഷ്യന്മാർ ഉണരേണ്ട സമയമാണ്. ഓരോ വ്യക്തിക്കും സ്വയം വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വ്യായാമം ചെയ്തോട്ടെ, ഗ്രൂപ്പായിട്ട് ചെയ്യാൻ വേണമെങ്കിൽ ചെയ്തോട്ടെ. ഇതുപോലൊരു സോഷ്യൽ നെറ്റ്വർക്ക് വ്യായാമത്തിന് ഫോം ചെയ്യുകയാണെങ്കിൽ that is the one of the best effort. എല്ലാവരും ഇതിന് തുനിയാ വേണ്ടത്, ഇല്ലാണ്ട് ഇതിനെ കൊളാക്കല്ല വേണ്ടത്. ഇങ്ങനെ കുടവയറും വീർപ്പിച്ച്, എനിക്ക് കുടവയറുണ്ട് കുറച്ച് ശ്രമങ്ങളിലാണ്. ഇപ്പോൾ ഞാൻ എക്സസൈസ് ചെയ്തു, ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എക്സസൈസുകൾ പഠിക്കുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെയും ഞാൻ ചെയ്തത് എക്സസൈസ്, മനസ്സിലായില്ലേ? മെക്സവന്റെ ഒരു ഫോർമാറ്റ് ഞാനും കുറച്ച് നേരം ഒരു ദിവസം ഞാൻ വെറുതെ ഒന്ന് അതും ചെയ്ത് നോക്കി. വീഡിയോ സ്വന്തമായിട്ട് ഗ്രൂപ്പ് മെക്സവൻ പോയിട്ടല്ല. ആരോഗ്യപരമായിട്ടുള്ള ഒരു കൂട്ടായ്മ ലോ നമ്മുടെ നാടുകളിൽ ഇത്രയും പവർഫുള്ളായി ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ട് എന്നുള്ളത് വളരെ സത്യാവസ്ഥയാണ്. അതിനെയൂടി കുളമാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മെക്സവൻ മോശമാണെന്ന് പറയാനുണ്ടെങ്കിൽ അവിടെ ഒരു മെക് എയ്റ്റ് തുടങ്ങിക്കോളി ബദലായിട്ട്. എന്തിനും അങ്ങനെയാണല്ലോ, ഒന്നിനോട് ഇതിന് അടുത്ത് തുടങ്ങല്ലേ വേണം. തുടങ്ങി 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 വരട്ടെ, എല്ലാവരും ആരോഗ്യ മേഖലയിൽ ഡെവലപ്ഡ് ആവട്ടെ. ഇരുപത്തൊന്ന് ഫോർമാറ്റ് വേണമെങ്കിൽ ഇരുപത്തെട്ടോ മുപ്പതോ ചേർത്തിട്ട് പുതിയൊരു ഫോർമാറ്റ് ഉണ്ടാക്കിക്കോട്ടെ, മനസ്സിലായില്ലേ? എന്നാലും നാട് വളരെ ശക്തമായി ഉണരുന്ന മനോഹരമായ സന്തോഷകരമായ ഒരു അനുഭവമാണ്. ജീവിതശൈലി രോഗങ്ങളിലും ബ്ലഡ് പ്രഷറൊക്കെ കുറഞ്ഞ ഒരുപാട് പേരെ കണ്ടതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അതിൻ്റെ ഫുൾ ഫോർമാറ്റ് ഓഫ് എക്സസൈസ് അത് പൂർണ്ണമായി ശാസ്ത്രീയപരമാണെന്ന് യോജിക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് ഒരുപാട് മിസ്സിങ് അതിൽ ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട് ഒരുപാട്. പക്ഷെ പ്രത്യേകിച്ച് മസിൽ ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ അതിൽ കാണുന്നില്ല, മനസ്സിലായില്ല? അത് നമുക്ക് ആവശ്യമാണ്, മസിൽ ബിൽഡ് ചെയ്യലും ആവശ്യമാണ്. എറോബിക് എക്സസൈസുകൾ കണ്ടു, മെഡിറ്റേഷൻ പോലത്തെ സംഭവങ്ങൾ അതിലുണ്ട്, വളരെ നന്നായിട്ടുള്ള മെസ്സാജ് തെറാപ്പി അതിലെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വെരി ഗുഡ്, നല്ലതാണ്. പക്ഷെ ഇതുപോലുള്ള ദൗത്യങ്ങളിലേക്ക് നമ്മുടെ സമൂഹം ഉണരേണ്ട കാലം വൈകിയിരിക്കുകയാണ്. യൂറോപ്പിലും നമ്മുടെ ജീവിത നമ്മുടെ ലോകത്ത് ഏറ്റവും ലൈഫ് സ്പാനുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലൂ സോണിലെ മനുഷ്യന്മാർ അവർ ഗ്രൂപ്പായി ചേർന്നുകൊണ്ട് തമ ഇതും കുറെ ഇങ്ങനത്തെ യോഗ, മെഡിറ്റേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഭ്യസിക്കുകയും അതിനനുസരിച്ചുള്ള പ്ലസന്റ് മെന്റൽ സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അതവർക്ക് ദീർഘായുസിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും ഇത്തരം ദൗത്യങ്ങളെ നമ്മൾ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുത്. ഇത്തരം ദൗത്യങ്ങളോട് പ്രതികരിക്കേണ്ടത് അതിന് ബദലായിട്ടുള്ള ആൾട്ടർനേറ്റീവ് ഇതുപോലെ തന്നെ ഫോം ചെയ്തുകൊണ്ടാണ്, മനസ്സിലായില്ല? അല്ലാതെ അത്തരം അത്തരം എക്സസൈസ് കൂട്ടായ്മകളെ നശിപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാവരുത്. ചിലപ്പം രാഷ്ട്രീയം, മതം ഇതൊക്കെ തന്നെ ഇന്ന് പല അധികാര അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇതിൽ ഇത്രയും എന്താ വളരെ നയം ബാലിശ്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ബാലിശ്യം എന്ന് പറഞ്ഞാൽ ഒരു ഇതുമില്ലാത്ത ഈ പ്രപഞ്ചത്തെ മുഴുവൻ അധിപതിക്കുന്ന ഒരു ദൈവത്തിന്റെ വാക്താക്കളാണ് ദൈവ സംഘടന, ദൈവ ഏത് മതത്തിൽപ്പെട്ടുള്ളതാണ് ഈ മതസംഘടനകളൊക്കെ കൈകാര്യം ചെയ്യുന്നുള്ള സംശയം പോലും തോന്നിപ്പോകും കണ്ടു കഴിഞ്ഞാൽ. സത്യം പറയാലോ, തോന്നിപ്പോകും. എന്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? ദൈവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് എന്തിനാ തർക്കിക്കേണ്ട കാര്യം? ദൈവം കൂടുള്ള അനുഭവമാണെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ചിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അത്തരം തർക്ക വിഷയം ഞാൻ പല വിഷയങ്ങളിലോട്ട് പോയി പോയി എനിക്ക് കേട്ടപ്പോൾ വിഷമം തോന്നി. കാരണം ഇത്രയും വ്യായാമം നല്ലൊരു സെറ്റപ്പ് നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ്. അതിന് ആൾട്ടർനേറ്റീവ് ബദലുകൾ ഉണ്ടാക്കട്ടെ, അല്ലാതെ ഇത്തരം പ്രസ്ത ഇത്തരം സംഭവങ്ങളെ വിമർശിക്കല്ല വേണ്ടത്. മനസ്സിലായില്ലേ? അവരേത് രാഷ്ട്രീയപ്പെട്ട മതത്തിൽപ്പെട്ടവരും എല്ലാവരും ഒരുമിച്ച് വ്യായാമം ചെയ്യട്ടെ, അത് കുളമാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ മാറ്റങ്ങൾ വരുത്തണം, അതിനെ പുതിയൊരു സെറ്റപ്പുകൾ രൂപത്തിലേക്ക് എല്ലാവരും തുടങ്ങണം. അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? Healthy bye.